ക്ഷേമ PENSION വിതരണത്തിൽ പറഞ്ഞ് പറ്റിച്ച് സംസ്ഥാന ധനമന്ത്രി. ജൂൺ ഇരുപതിന് ക്ഷേമ PENSION വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം പാഴ്വാക്കായി. വിതരണം ചെയ്യേണ്ട ദിവസമായിട്ടും ഉത്തരവ് പോലും ധനവകുപ്പിന് പുറത്തിറക്കാൻ സാധിച്ചിട്ടില്ല. കെ എൻ ബാലഗോപാലിന്റെ പ്രഖ്യാപനം ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രഹസനമായിരുന്നുവെന്നും വിമർശനമുയരുകയാണ്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇരുപതാം തീയതി, അതായത് തെരഞ്ഞെടുപ്പിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഒരു മാസത്തെ PENSION ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ തീയതി അറിയിച്ചുകൊണ്ട് PENSION വിതരണം തുടങ്ങുമെന്ന പ്രഖ്യാപനത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു. സാമൂഹ്യ സുരക്ഷാ PENSION വിതരണം ചെയ്യാനുള്ള ഉത്തരവ് ഇറക്കാനുള്ള നടപടി പോലും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. തുച്ഛമായ PENSION തുകയെ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരായ പൊതുജനങ്ങളെയാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ കബളിപ്പിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ PENSION വിതരണ പ്രഖ്യാപനം. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ PENSION ഇനത്തിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക ഇപ്പോഴും കൊടുത്തു തീർക്കാനുണ്ട്. ഈ തുക വിതരണം ചെയ്യാതെയാണ് മുന്നോട്ട് വരുന്ന മാസങ്ങളിലെ ഓരോ മാസത്തെയും PENSION മാത്രം നൽകിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുന്നത്. നിലവിൽ പ്രഖ്യാപിച്ച ഒരു മാസത്തെ PENSION നൽകിയാലും വീണ്ടും സർക്കാരിന് കുടിശ്ശിക നിലനിർത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ജനം, തിരുവനന്തപുരം.